ഹായ് ഫ്രണ്ട്സ്, അപ്പം ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മൾ സാധാരണ വീട്ടമ്മമാർക്ക് ഒരു എളുപ്പത്തിലൊരു ലിക്വിഡ് തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ ഉപയോഗമൊക്കെ എങ്ങനെയാണ്, അതെങ്ങനെ തയ്യാറാക്കേണ്ടതെന്നൊക്കെ ഞാൻ വിശദമായി പറഞ്ഞുതരാം. അപ്പോൾ അത് തയ്യാറാക്കുന്ന രീതി നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രമേ അറിയാൻ പറ്റുള്ളൂ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ പറയണു, ഒരു ലൈക്ക് ഇട്ട ശേഷം നിങ്ങൾ വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാനിതാ ഇവിടെ എടുത്തിരിക്കുന്ന എന്തൊക്കെയാണെന്ന് കണ്ടില്ലേ. ഓറഞ്ച്, നമ്മൾ സാധാരണ വീട്ടിൽ വാങ്ങിക്കാറുള്ള ഓറഞ്ചിൻ്റെ ഒരു ഉപയോഗവും ഓറഞ്ചിൻ്റെ തൊലി വെച്ച് നമ്മൾക്ക് എങ്ങനെ ഒരു ലിക്വിഡ് തയ്യാറാക്കാം എന്നതിനെ കുറിച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മൾ ഒരുപാട് വിറ്റാമിൻ സി അടങ്ങിയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് ഈ ഒരു ഓറഞ്ചെന്ന് എല്ലാവർക്കും അറിയാൻ പറ്റും. അപ്പോൾ എനിക്കറിയാവുന്ന ഓറഞ്ചിൻ്റെ ഗുണങ്ങൾ വായിച്ചത് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തന്നിട്ട് നമ്മൾ ലിക്വിഡ് ഉണ്ടാക്കണ ആ ഒരു രീതിയിലേക്ക് കടക്കുന്നതല്ലേ നല്ലത്, അങ്ങനെ തോന്നി. അപ്പോൾ ഉയർന്ന രക്തസമ്മർദ്ദം ഇല്ലാതാക്കുന്ന ഒരു ഫ്രൂട്ടാണ് ഈ ഒരു ഓറഞ്ച്. ഒരുപാട് പ്രതിരോധ ശേഷി ഉള്ള ഒരു ഫ്രൂട്ട് കൂടിയാണ്. നമ്മുടെ ക്യാൻസർ കോശങ്ങളെ വരെ ഇത് തടയുന്നാണ് പറയണത്. അപ്പോൾ മൂത്രത്തിലുണ്ടാകുന്ന എല്ലാ അണുബാധയും ഈ ഓറഞ്ച് കഴിക്കുന്നത് മൂലം നമ്മൾക്ക് ഇല്ലാതെയാകും. ഹൃദയത്തിൻ്റെ ആരോഗ്യം നിലനിർത്താനും ഈ ഒരു ഓറഞ്ച് അടിപൊളി സാധനമാണ്. നമ്മുടെ സ്കിൻ പ്രൊട്ടക്ഷന് അത് പിന്നെ പറയേണ്ടതില്ല. കാരണം എല്ലാ മുഖത്തിൻ്റെ സൗന്ദര്യ വർധന വസ്തു കൂടിയാണ് ഈ ഓറഞ്ച് എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് വൈറ്റമിൻ സി ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ ദഹന പ്രക്രിയയൊക്കെ സുഗമമായി നടക്കും. അപ്പോൾ മുഖസൗന്ദര്യത്തിന് നിറം നിറം വർദ്ധിപ്പിക്കാനും ഇത് വെച്ചിട്ട് കുറേ നമ്മൾ മുഖസൗന്ദര്യത്തിനുള്ള ഓയിലുകൾ, അതുപോലെ ഫേസ് പാക്കുകളൊക്കെ നമ്മൾ തയ്യാറാക്കുന്നത് ഈ ഒരു ഓറഞ്ചിൻ്റെ ഓറഞ്ച് വെച്ചിട്ടും ഓറഞ്ചിൻ്റെ തൊലി വെച്ചിട്ടുമാണ്. അപ്പോൾ ഞാൻ ഇന്നെന്താണ് തയ്യാറാക്കുന്നത് വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അതിനായിട്ട് ഞാനൊരു മൂന്ന് ഓറഞ്ചാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഓറഞ്ചിൻ്റെ തൊലി വെച്ച് നമ്മൾ മുഖത്തിൽ ഇടുന്ന ഫേസ് പാക്കുകളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതിൻ്റെ വീഡിയോ എനിക്കറിയാം, ഞാനത് അതിൻ്റെ പൊടി ഉപയോഗിച്ചിട്ടും ചെയ്യാറുണ്ട്. അപ്പോൾ ഞാനൊരു വേറെ ദിവസം നിങ്ങൾ കമൻസ് ചെയ്യുകയാണെങ്കിൽ ഞാൻ അറി ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇന്ന് ഞാനിവിടെ നമ്മൾ ഈ തറ തുടയ്ക്കാൻ, അതുപോലെ നമ്മൾ കൗണ്ടർ ടോപ്പൊക്കെ നന്നായിട്ട് ഒരു ക്ലീനായിട്ട് കിടക്കുകയും ചെയ്യും, നല്ല മണവും ഉണ്ടാകും. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ലിക്വിഡാണ് ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ പാകത്തിന് തൊലിച്ച് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിനെ ചെറുത് ചെറുതാക്കി ഒന്നുകൂടെ കട്ട് ചെയ്തിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ ഒരു ഓറഞ്ച് കാണുന്ന പോലെ തന്നെ നമ്മുടെ മുഖസൗന്ദര്യത്തിന് ഓറഞ്ച് പോലെ എന്നൊക്കെ പറയുന്ന ഒരു പ്രയോഗം തന്നെയുണ്ട്. അപ്പോൾ അപ്പോൾ മുഖത്തിന് നല്ല ഒരു ക്ലീനായിട്ട് മുഖം നല്ല ഗ്ലോ ആയിട്ടും കിടക്കുന്ന കിടക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ അതുപോലെ എല്ലാ ഭാഗവും ക്ലീനായി കിടക്കും. നമ്മളിപ്പോൾ തറ തുടയ്ക്കുകയാണെങ്കിൽ തറ ക്ലീനായി കിടക്കും. അപ്പോൾ അതുപോലെ കൗണ്ടർ ടോപ്പ്, അപ്പോൾ നമ്മൾ ഈ ഡൈനിങ് ടേബിള് അതെല്ലാം ക്ലീനായിട്ട് കിടക്കും. അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാൻ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ നല്ല വൃത്തിക്ക് എടുത്തിട്ട് വന്നിട്ടുണ്ട്. ഒരുപാട് തൊലിയൊന്നും ആവശ്യമില്ല. നമ്മൾ സാധാരണ കുട്ടികൾക്കൊക്കെ ഒന്നോ രണ്ടെണ്ണമൊക്കെ കൊടുക്കുമല്ലോ. അപ്പോൾ അതിൻ്റെ തൊലി കളക്ട് ചെയ്ത് വെക്കുക. ഒരു വളരെ പെട്ടെന്ന് തയ്യാറാക്കാവുന്ന ഒരു ലിക്വിഡാണിത്. അപ്പോൾ അതിനായിട്ട് ഇതാ ഞാനിത് തൊലിയൊക്കെ ഞാൻ മിക്സിയുടെ ഈ ഒരു വലിപ്പത്തിലാക്കിയിട്ടാണ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതിന് സൂര്യപ്രകാശത്ത് വെച്ച് നമ്മൾ ചൂടാക്കിയിട്ട് പൊടിക്കുകയാണെങ്കിൽ ആ പൊടി ഉപയോഗിച്ച് നമുക്ക് മുഖത്തിൽ അപ്ലൈ ചെയ്യാനും പറ്റും. അപ്പോൾ ഇന്ന് ഞാൻ ലിക്വിഡാണല്ലോ തയ്യാറാക്കുന്നത്. അപ്പോൾ ഉണക്കേണ്ട ആവശ്യമില്ല, അതങ്ങനെ ഡയറക്റ്റായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അത് ഞാനെല്ലാം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്കൊന്നും ചേർത്തേണ്ട കാര്യമില്ല, പ്രത്യേകിച്ച് ഒരൊറ്റൊരു ഇൻഗ്രീഡിയൻറ്റ് മാത്രം ചേർത്താൽ മതിയാകും. അപ്പോൾ ആദ്യം അതൊന്ന് നന്നായിട്ട് അരച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഇതാ ഞാൻ ഓറഞ്ചിൻ്റെ തൊലിയൊക്കെ നല്ല പാകത്തിന് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു പാകത്തിനായിരിക്കണം, വെള്ളമൊന്നും ചേർക്കരുത്. അപ്പോൾ ഈ ഒരു പാകത്തിന് അരച്ചെടുത്ത ശേഷം നമ്മൾ ഒരു വേറൊരു പാത്രത്തിലേക്ക് ഇതിനെ മാറ്റി കൊടുക്കുക. അപ്പോൾ എല്ലാം ഒരുപോലെ അരഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഒരുപാട് പേസ്റ്റ് ആക്കണ്ട, ഈ ഒരു രൂപത്തിലാക്കിയാൽ മതിയാകും. എന്നിട്ട് നമ്മൾക്ക് ഈ ഒരു പാത്രത്തിലേക്ക് അരച്ച് വെച്ച മിശ്രിതം നമ്മൾക്ക് ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വീട്ടിൽ കറിക്കൊക്കെ ഉപയോഗിക്കുന്ന വിനാഗിരി ഉണ്ടല്ലോ, സിന്തറ്റിക് വിനാഗിരി, അത് അതാണ് നമ്മളിന്നിവിടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന ഒരു ഇൻഗ്രീഡിയൻറ്റ്. അപ്പോൾ അതൊരു ഇത് മുങ്ങുന്നിടം വരെ ഒന്നൊഴിച്ചു കൊടുക്കുക. എന്നിട്ട് അപ്പം തന്നെ അത് ഉപയോഗിക്കാൻ പറ്റില്ല. ഒരു ടു ഡേയ്സോ ത്രീ ഡേയ്സോ ഇതിങ്ങനെ അടച്ച് മൂടി വെക്കണം. എന്നാൽ മാത്രമേ അതിൽ അതിൻ്റെ എല്ലാ ഒരു സത്തും ഇറങ്ങി കിട്ടുകയുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളുടെ കയ്യിൽ എത്രയാണോ ഓറഞ്ചിൻ്റെ തൊലി എടുത്തത് അത്രയ്ക്കും മുങ്ങിയിരിക്കണം ഈ ഒരു വിനാഗിരി ഒഴിച്ചു കൊടുക്കുന്നത്.
എന്നിട്ട് നമ്മൾ നല്ലവണ്ണം ഇത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അല്ലെങ്കിൽ പുറത്ത് വെച്ചാൽ അതിൻ്റെ ഒരു സ്മെല്ല് ചിലപ്പോൾ പോയി കിട്ടും. അപ്പോൾ നമ്മളിത് ഫ്രിഡ്ജിൽ ഒരു രണ്ട് ദിവസം മൂന്ന് ദിവസം വെച്ചതിന് ശേഷം എടുത്താൽ മതിയാകും. എന്നതിന് ശേഷം ഒരു സ്പ്രേ ബോട്ടിലാക്കിയിട്ട് നമ്മൾ ഈ ഒരു സ്പ്രേ ബോട്ടിൽ ഉണ്ടാക്കുക. അത് കിട്ടും, കടയിൽ വാങ്ങിക്കാൻ കിട്ടും. അത് അതിൽ സാനിറ്ററി സാനിറ്റൈസറൊക്കെ ഉണ്ടാ ഉണ്ടായിരുന്നില്ലേ നമ്മുടെ വീട്ടിൽ കൊറോണയ്ക്കൊക്കെ? അപ്പോൾ അത് നന്നായി വൃത്തിയാക്കി കഴുകിയതിന് ശേഷം ആ കുപ്പിയിലാക്കി വെച്ചാലും മതി. അപ്പോൾ അല്ലെങ്കിൽ ബോട്ടിൽ കടയിൽ വാങ്ങാൻ വാങ്ങാൻ കിട്ടും. അതിലൊഴിച്ച് വെച്ചിട്ട് സൂക്ഷിച്ചാൽ മതി. അപ്പോൾ ഇത് മൂന്ന് ദിവസം കഴിഞ്ഞതിന് ശേഷം നന്നായി അരിച്ചെടുക്കണം. അരിപ്പയിൽ നന്നായി അരിച്ചെടുക്കണം. അതിൻ്റെ ആ ഒരു നാരൊക്കെ പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ സ്പ്രേ ചെയ്താൽ വരില്ല, തടഞ്ഞു നിൽക്കും. അപ്പോൾ അതിന് അതുകൊണ്ട് നമ്മൾ അതൊക്കെ നന്നായിട്ട് അരിച്ചെടുത്തിട്ട് ആ കുപ്പിയിലൊഴിച്ച് വെക്കണം. അപ്പോൾ ഇത് രണ്ട് മൂന്ന് ദിവസം ഞാൻ വെച്ചിട്ടില്ല. ഇതിപ്പോൾ വീഡിയോ എടുക്കുന്നത് കാരണം അപ്പം തന്നെ ഞാൻ കാണിച്ചു തരികയാണ്. അതുകൊണ്ട് അത് ചെയ്തിട്ടില്ല. അപ്പോൾ നിങ്ങളെന്തായാലും അങ്ങനെ ചെയ്ത് നോക്കുക. എന്നതിന് ശേഷം നമ്മൾ അലമാരയിലെ ഉള്ളിലൊക്കെ അങ്ങനെ ഡ്രസ്സ് അടുക്കി വെച്ചിട്ടുണ്ടാവുമല്ലോ, അപ്പോൾ അതിലേക്കൊക്കെ ഒന്ന് ചെറുതായി സ്പ്രേ ചെയ്ത് കൊടുത്താലും നല്ല മണമുണ്ടാവും. അതുപോലെ തറ തുടച്ചതിന് ശേഷം പാറ്റകളോ ഒന്നും കയറില്ല, അതെല്ലാം ഇല്ലാതാകും. അപ്പോൾ നിങ്ങളിതുപോലെ എന്തായാലും ഉണ്ടാക്കി നോക്കണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റാ.